ദേ ഈ ദൃശ്യം ഒന്ന് കാണണം. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ നന്ദി അറിയിക്കാൻ വേണ്ടി സുരേഷ് ഗോപി എത്തിയ ദൃശ്യമാണ്. അവിടെ അദ്ദേഹത്തെ ആരതി ഉഴിഞ്ഞ് സ്വീകരിക്കുകയാണ്. ഇനി ഇതാരാണെന്നും ഇതെന്താണെന്നും നിങ്ങൾക്ക് ഈ ദൃശ്യം കണ്ടിട്ട് പറയാം. കണ്ടില്ലേ, തൃശ്ശൂരിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലാണ് നന്ദി അറിയിച്ചെത്തിയത്. ഇയാൾ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് രണ്ട് തവണ കോൺഗ്രസ് പാനലിൽ ഗുരുവായൂർ ദേവസ്വം മെമ്പറാക്കിയ ഡോക്ടർ രാമചന്ദ്രന്റെ വീടാണിത്. രാമചന്ദ്രൻ വെറും കോൺഗ്രസ് നേതാവ് മാത്രമല്ല, മുൻ ദേവസ്വം ചെയർമാനും മുതിർന്ന കോൺഗ്രസ് നേതാവായ പി ടി മോഹകൃഷ്ണന്റെ മരുമകൻ കൂടിയാണ്. കൂടാതെ K P C C secretary P T Ajay മോഹന്റെ സഹോദരി ഭർത്താവുമാണ്. ഇവരാണ് സുരേഷ് ഗോപിക്ക് ഇത്ര ഗംഭീര സ്വീകരണം സ്വന്തം വീട്ടിലൊരുക്കിയത്. സംഘപരിവാറിന്റെ ലേബലിൽ മത്സരിച്ച ഒരു വ്യക്തി തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നേരെ നന്ദി അറിയിക്കാൻ വരുന്നത് കോൺഗ്രസ്സുകാരുടെ വീട്ടിലേക്ക്. എങ്ങനെയുണ്ട്? ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റും ഇല്ല. ഡി സി സി ഓഫീസിൽ അടിപൊട്ടുന്നത് ചുമ്മാതല്ല. കോൺഗ്രസും യു ഡി എഫും കാലുവാരി തന്നെയാണ് അവിടെ താമര വിരിയിച്ചത്. ആ താമര വിരിയിച്ചതിന് തൻ്റെ വ്യക്തിപരമായ പ്രഭാവമുണ്ട് എന്ന നിലയ്ക്ക് കോൺഗ്രസ്സുകാരുടെ വീടുകളിൽ കയറിയിറങ്ങി നന്ദി അറിയിക്കുകയാണ്. ആ നന്ദി അറിയിക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ആ വീട്ടിൽ കിട്ടുന്ന സ്വീകരണങ്ങൾ കാണുമ്പോൾ എന്ത് ബോധ്യപ്പെടുന്നുണ്ട്? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് സംഘപരിവാർ നേതാക്കന്മാരോട് യാതൊരു ഐത്യവുമില്ല. അവർ ആരതി ഉഴിഞ്ഞ് സ്വീകരിക്കും. അവർ ആരതി ഉഴിഞ്ഞ് ഉമ്മ കൊടുത്ത് സ്വീകരിക്കും. കണ്ടില്ലേ? നല്ല കോൺഗ്രസ്സുകാർ കെ മുരളീധരന്റെ തോൽവിയിൽ പ്രതിഷേധിച്ച തെരുവിലാണ്. മറ്റ് കാലുവാരി കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യുന്നു എന്നതിന് ഈ ദൃശ്യം തന്നെ സാക്ഷ്യപ്പെടുത്തും. അവർ തിരക്കിലാണ്. എന്തിന്? അവർ വിജയിപ്പിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് സ്വീകരണമൊരുക്കാൻ. എന്ത് പറയണം? ഇതൊക്കെയാണ് ഈ നാട്ടിലെ കോൺഗ്രസ്. തിരിച്ചറിയാൻ പറ്റുന്നവർ തിരിച്ചറിഞ്ഞോളൂ. ഇല്ലെങ്കിലെല്ലാം സംഘപരിവാറിൻ്റെ രാജഭരണത്തിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചതിന് ശേഷം പ്രജകളായി ജീവിക്കാനായിട്ട് നിങ്ങൾ സ്വയം പരുവപ്പെടുന്ന പൊതുജനം എന്നതിനപ്പുറം കഴുതകളായി മാറുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.